ബിഗ് ബോസിലേക്ക് വീണ്ടും റിയാസ് സലീം വരാൻ പോവുകയാണോ? എങ്കിലത് പൊളിക്കും. കാരണം മലയാളം കണ്ട എക്കാലത്തെയും സൂപ്പർ ഡ്യൂപ്പർ വൈൽഡ് കാർഡാണ് റിയാസ്. വീണ്ടും റിയാസ് ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് വെറിത്തനം ആട്ടം നമുക്ക് പ്രതീക്ഷിക്കാം. സംഭവം എന്താണെന്ന് അറിഞ്ഞോ? കുറച്ച് അപ്ഡേറ്റുകൾ പറയാനുണ്ട്. അതുപോലെ തന്നെ ഹിന്ദി ബിഗ് ബോസിന്റെ കാര്യങ്ങളും പറയാനുണ്ട്. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ റിയാസ് സലീം നമുക്ക് എല്ലാവർക്കും അറിയാം, മലയാളത്തിലെ ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലെ വൈൽഡ് കാർഡായിട്ട് കയറിയ Riyas Hindi Bigg Boss season പത്തൊമ്പതിൽ വരാൻ പോവുകയാണ് എന്നൊരു വിവരമാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി അറിയാൻ പറ്റുന്നത്. ഓഡീഷനുകളെല്ലാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു, ഏതാണ്ട് ഫൈനലൈസ്ഡ് ആണ്, ഉറപ്പിക്കുകയൊന്നും വേണ്ട, ഏതാണ്ട് ഫൈനലൈസ്ഡ് ആണ് എന്നാണ് അറിയാൻ പറ്റിയത്. അപ്പൊ നമുക്ക് നോക്കാം റിയാസ് വരുമോ ഇല്ലേ എന്നുള്ളത്. കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ ബിഗ് ബോസ് സീസൺ എയ്റ്റീൻ പതിനെട്ട് പതിനെട്ടിലും ഇതുപോലെ തന്നെ അവസാന ഘട്ടം വരെ വന്നിട്ട് എന്തോ ഒരു കാരണം കൊണ്ട് റിയാസ് പുറത്തായി. ഇത്തവണയും റിയാസ് ദേ അവസാനം വരെ എത്തി നിൽക്കുവാണ് എന്നുള്ള ഒരു വിവരമാണ് അറിയാൻ പറ്റുന്നത്. കൺഫേംഡ് ആണ് എന്നും കേൾക്കുന്നുണ്ട്, അത് ഞാൻ ഉറപ്പ് പറയുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം. റിയാസ് ഉണ്ടാവാനുള്ള സാധ്യതകൾ ഭയങ്കര കൂടുതലാണ് സീസൺ നയൻറ്റീനിൽ. നമ്മുടെ Gizele Hindi Bigg Boss season നയനിൽ നിന്നും മലയാളത്തിലോട്ട് വന്നു. അപ്പൊ അതുപോലെ റിയാസ് മലയാളത്തിൽ നിന്നും ഹിന്ദിയിലേക്ക് പോവും. എങ്ങനെ ഉണ്ടാവും റിയാസ് വന്നു കഴിഞ്ഞാൽ? നിങ്ങൾ കാണുമോ ബിഗ് ബോസ്? എനിക്ക് തോന്നുന്നു ഏതോ ഒരു വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഹിന്ദിയുടെ കാര്യം ഞാൻ ഇത്തവണത്തെ ലോഗോയൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടോ എന്നൊക്കെ ചോദിച്ച സാധനത്തിൽ ഞാനിങ്ങനെ ചെറുതായിട്ട് മെൻഷൻ ചെയ്തിട്ട് ഒരു സർപ്രൈസ് ഉണ്ട്, ഞാനത് എന്തെങ്കിലും കാര്യങ്ങൾ അറിയുവാണെങ്കിൽ നിങ്ങളോട് പറയാമെന്ന് ഞാൻ പറഞ്ഞു. ഒരു സർപ്രൈസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ സർപ്രൈസ് ഈ സാധനമാണ്, റിയാസ് സലീമിന്റെ കേസാണ്. നമുക്ക് നോക്കാം കേട്ടോ, ഫൈനലൈസ്ഡ് ആണെന്നാണ് കേൾക്കുന്നത്. നമുക്ക് എന്തായാലും കണ്ടു തന്നെ അറിയാം റിയാസ് സലീം ബിഗ് ബോസിലേക്ക്. പിന്നെ ഇത്തവണത്തെ ബിഗ് ബോസ് തുടങ്ങാൻ ഇനി എട്ട് ദിവസം കൂടെ ഉള്ളൂ. ഹിന്ദി ബിഗ് ബോസ് ഇരുപത്തിനാലാം തീയതി ഓഗസ്റ്റ് സൺഡേ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒമ്പത് മണിക്ക് നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലും കാണാം, പത്തരയ്ക്ക് കളേഴ്സ് ടി വിയിലും കാണാം. ഒമ്പത് മണിക്കാണ് ജിയോ ജിയോ ഹോട്ട്സ്റ്റാർ ഇത്തവണ നേരത്തെ സ്ട്രീം ചെയ്യും, ഒന്നര മണിക്കൂർ മുമ്പേ സ്ട്രീം ചെയ്യും. ഇത്തവണത്തെ തീം പൊളിറ്റിക്സ് ആണ്. വീട് രണ്ട് ടീമായിട്ട് പിരിച്ചിട്ട് അതിനകത്ത് ലീഡർ ആയിരിക്കും. ഇത്തവണ ക്യാപ്റ്റൻ ആയിരിക്കില്ല, ലീഡർ എന്നുള്ള ലെവലിലാണ് പോകുന്നത്. രണ്ട് ഡിവിഷനാണ് വീട്. ജയിലെന്നും ഇത്തവണ ഇല്ലെന്നറിയുന്നു. കൺഫേംഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിന്റെ പേരുകൾ കേൾക്കുന്നത് ഉറപ്പൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ ഭയങ്കര വലിയ ആക്ടർ ആയിട്ടുള്ള മീൻസ് നോർത്ത് ഇന്ത്യയിലെ എനിക്ക് തോന്നുന്നു സീരിയലുകളിലെല്ലാം തിളങ്ങി നിൽക്കുന്ന ധീരജ് ധൂപ്പർ, പിന്നെ പായൽ ദാരെ, ശ്രീറാം ചന്ദ്ര, ഹുണർ ഹാലി, ഹബൂബു റോബോട്ട്. ഇത്തവണ ഒരു എ ഐ റോബോട്ട് ഉണ്ട്. നമ്മുടെ മലയാളം ബിഗ് ബോസിൽ റോബോട്ട് വന്നില്ല, അതുപോലെ തന്നെ ഒരു A I robot Hindi big ബോസിലുണ്ട്. ഹബൂബു robot, assured core, Shafaq നാസ്, പിന്നെ ഫലക് ഷഫക് നാസ്, ബസീർ അലി, നയൻദീപ് രക്ഷിത്ത്, അബാസ് ദർബാർ, നാഗ്മ മിറാജ്കാർ, അനായ ബംഗാർ, ഇവരൊക്കെയാണ് കണ്ടസ്റ്റൻസ് എന്നൊക്കെ കേൾക്കുന്നു. ഏതാണ്ടൊരു പത്തോളം കണ്ടസ്റ്റൻസ് ഇവർ തന്നെ ആയിരിക്കാം. ബാക്കിയുള്ളവരുടെ കാര്യം എന്തായാലും വഴിയേ അറിയാം. എന്തായാലും റിയാസ് സലീം ഹിന്ദി ബിഗ് ബോസിൽ വരുവാണെങ്കിൽ നിങ്ങൾ ഹിന്ദി ബിഗ് ബോസ് സീസൺ നയൻറ്റീൻ കാണോ? എന്തായാലും എനിക്ക് ഇത്തവണ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം എന്തായാലും തമിഴ് തമിഴ് തന്നെ എനിക്ക് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. കാരണം ഈ പറഞ്ഞ എല്ലാം കൂടെ മിക്സ്ഡ് ആണ്. ഇപ്പം എല്ലാ ബിഗ് ബോസുകളും കൂട്ടിമുട്ടും. മലയാളം ബിഗ് ബോസ് ഇപ്പൊ അതെ ഹിന്ദി ബിഗ് ബോസ് ഇരുപത്തിനാലാം തീയതി തുടങ്ങുന്നത് അഞ്ചര മാസം നീണ്ടിരിക്കുന്ന ബിഗ് ബോസ് എന്നൊക്കെയാണ് പറയുന്നത്. അതിനുശേഷം സെപ്റ്റംബർ ആകുമ്പോഴത്തേക്കും തെലുങ്ക് ബിഗ് ബോസ് തുടങ്ങും. ഒക്ടോബർ ആകുമ്പോൾ Tamil Bigg Boss, Kannada Bigg Boss, ഇനി മറാത്തി ബിഗ് ബോസ് ഉണ്ടെങ്കിൽ അതും കൂടി വരും. അങ്ങനെ എല്ലാ ബിഗ് ബോസും കൂടി ഇത്തവണ കൂട്ടിമുട്ടുന്ന ഒരു ഇത് ഒരു ഡേ വരും. അപ്പം അതുകൊണ്ട് എനിക്കെന്തായാലും മലയാളം ഇപ്പൊ ഈ റിവ്യൂ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. നിങ്ങൾ കാണുമോ റിയാസ് ഹിന്ദി ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ? വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഹിന്ദി ഇപ്പൊ സ്ക്രിപ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ആരെ ഔട്ടാക്കും ആരവിടെ നിൽക്കുന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും റിയാസ് വന്നു കഴിഞ്ഞാൽ അതിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. Because ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു വൈൽഡ് കാർഡാണ് മലയാളം ബിഗ് ബോസിലെ. അപ്പം അതേമാതിരി തന്നെ അതിനേക്കാൾ ലെവലിൽ റിയാസ് ഹിന്ദി പഠിച്ചതേ ഹിന്ദി ബിഗ് ബോസിൽ പോവാനാ. അപ്പൊ നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താകും എന്നുള്ളത്. അപ്പൊ അടുത്ത ബിഗ് ബോസിന്റെ അപ്ഡേറ്റും റിവ്യൂ ആയിട്ടൊക്കെ വരാം. ഇത് ഹിന്ദി ബിഗ് ബോസിന്റെ കേസ് പറയാനാണ് ഞാൻ വന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും റിയാസ് ഉണ്ടെങ്കിൽ കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാണാൻ ശ്രമിച്ചു നോക്കൂ. എന്തായാലും സൂപ്പർ ആവട്ടെ. റിയാസ് ഉണ്ടെങ്കിൽ ഓൾ the best, സൂപ്പറാക്കി പൊളിച്ചു വരിക. മലയാളത്തിലെ എല്ലാ ആൾക്കാരുടെ സപ്പോർട്ടുകളും ഉണ്ടാവും റിയാസ് ഉണ്ടെങ്കിൽ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് ഒരു അപ്ഡേറ്റ് വരാം. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.